തൃശൂർ പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയെന്ന സംശയം. ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾ ചികിത്സ തേടി. Perinjanam R M V H S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ ഇരുപത്തിമൂന്ന് പേരാണ് ചികിത്സ തേടിയത്. Perinjanam R M V H S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയത്. ഇരുപത്തിമൂന്ന് പേരാണ് കുറ്റിലക്കടവ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്. സ്കൂളിൽ കഴിഞ്ഞ ദിവസം നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഭക്ഷണം കഴിച്ചവർക്കാണ് ഛർദിയും വയറുവേദനയും അനുഭവപ്പെട്ടത്. ചടങ്ങിനായി പുറത്തെ ഒരു സ്ഥാപനത്തിൽ നിന്നും കൊണ്ടുവന്ന ബിരിയാണിയാണ് വിതരണം ചെയ്തത്. ഇതോടൊപ്പം ഐസ്ക്രീമും പപ്സും വിതരണം നടത്തിയിരുന്നു. ഇന്ന് പുലർച്ചെ മുതലാണ് കുട്ടികൾക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ആരോഗ്യ വിഭാഗം ഭക്ഷണം പാകം ചെയ്ത സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗവും പരിശോധന നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സംഭവം അറിഞ്ഞ് Mathilakam block panchayat president C K Girija, Perinjanam panchayat president Vineetha Mohandas, മറ്റ് ജനപ്രതിനിധികളും ആശുപത്രിയിലെത്തിയിരുന്നു.
നമ്മുടെ ഇവിടെ ഇരുപത്തിമൂന്ന് കുട്ടികളാണ് രാവിലെ ട്രീറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ടായത്, വയറിളക്കവും ഛർദിലുമായിട്ട്. അതിലിപ്പോ അഞ്ചു പേര് ഒബ്സർവേഷനിലുണ്ട്. ബാക്കിയുള്ളവർ ട്രീറ്റ്മെന്റ് എടുത്ത് പോയി. പിന്നെ ഈ പെരിഞ്ഞനം പ്രദേശത്തുള്ള ആൾക്കാരെ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ കൊടുങ്ങല്ലൂരും ബാക്കി പ്രൈവറ്റ് ആശുപത്രിയിലും പോയിട്ടുണ്ടെന്നാണ് അറിവ് കിട്ടിയത്. ഉച്ചയ്ക്ക് ശേഷം ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ വരും. സ്കൂളിന്റെ വാട്ടർ സാമ്പിളും കളക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ കാറ്ററിംഗ് സർവീസ് ബിരിയാണി ഏൽപ്പിച്ചു എന്ന് പറയുന്ന അവരുടെ വാട്ടർ സാമ്പിൾ കളക്ട് ചെയ്തിട്ട് ടെസ്റ്റിന് അയക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിലേക്ക്.